എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മട്ടൻ കറിയാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മട്ടൻ കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമ്മളിവിടെ രണ്ട് കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇനി മട്ടൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൂടി എടുക്കാം. മട്ടൻ നല്ലപോലെ വൃത്തിയാക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. എപ്പോഴും ഇറച്ചിയിലുണ്ടാകുന്ന സ്മെല്ല് അഴുക്കെല്ലാം പോകാനായിട്ട് കുറച്ച് ഉപ്പിട്ട് തിരുമുന്നത് വളരെ നല്ലതാണ്. ഇനി സാധാ വെള്ളത്തിൽ നമുക്ക് രണ്ട് മൂന്ന് തവണ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. മട്ടൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് മട്ടണിലേക്ക് ചേർക്കാനുള്ള വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നമുക്കൊന്ന് അരിഞ്ഞുകൂടി എടുക്കണം. രണ്ട് കുടം വെളുത്തുള്ളി, ഒരു മുപ്പത് ഉള്ളി, അതുപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഇത്രയും കൂടി നമുക്കിനി കുക്കറിലിട്ട് മീറ്റ് വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. മട്ടന് അത്യാവശ്യം വേവുള്ളതാണ്, അതുകൊണ്ടാണ് കുക്കറിൽ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. മട്ടൻ വേവിക്കാൻ വെച്ച് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഇനി വേവിച്ചാൽ മാത്രം മതി. ഒരു ഒറ്റ വിസിൽ മാത്രമേ നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ അടുപ്പത്ത് തന്നെ വെച്ച് വേവിക്കാനുള്ളതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു തേങ്ങ ഫുള്ളായിട്ട് നമ്മൾ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ചിരണ്ടിയെടുത്ത തേങ്ങ ഇനി നന്നായിട്ട് പാകത്തിനൊന്ന് വറുത്ത് കൂടി എടുക്കണം. തേങ്ങ വറുത്തെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എപ്പോഴും തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ഉള്ളി കൂടി ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. ഉള്ളി കൂടാതെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിനൊന്ന് വറുത്തെടുക്കാം.
തേങ്ങയെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് ഒരു ഗോൾഡ് കളറായിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടര ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങയെല്ലാം പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാകുവോളം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് സവോളയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. ഒരു മൂന്ന് സവോള നല്ലപോലെ അരിഞ്ഞത് കൂടി എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് കൊടുത്ത പാത്രം നല്ലപോലെ വെള്ളം പറ്റി വന്നു കഴിഞ്ഞാൽ എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. എണ്ണയെല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നീളത്തിൽ കീറിയത് കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് പാകത്തിനൊന്ന് വഴറ്റിയെടുക്കണം. സവോള പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. സവോളയെല്ലാം പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് മസാല കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ലൊരു മൂത്ത മണം ആകുവോളം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പാകത്തിന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ കൂടി ചേർത്ത് കൊടുക്കാം. മട്ടൻ പകുതി വേവേ ആയിട്ടുള്ളൂ. ബാക്കി നമുക്ക് അടുപ്പത്ത് തന്നെ വേവിക്കാനാണ്. മട്ടൻ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അല്ലാതെ അടുപ്പിൽ തന്നെ വേവിക്കുമ്പോൾ ഒരുപാട് സമയം വേണം മട്ടനൊക്കെ വെന്ത് കിട്ടാനായിട്ട്. ഇതാകുമ്പോൾ നമുക്ക് മട്ടൻ്റെ ശരിക്കുമുള്ള ഒരു വേവ് മനസ്സിലാവുകയും ചെയ്യും. എന്നാൽ അടുപ്പത്ത് വെച്ച് വേവിച്ചതിൻ്റെ നല്ലൊരു ടേസ്റ്റും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. മട്ടനെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി നല്ലപോലെ വേവിച്ചെടുത്താൽ മാത്രം മതി.
ഇനി അടുപ്പത്ത് കിടന്ന് നല്ലപോലെ തിളച്ച് പാകത്തിനൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കത് വേവിച്ചെടുക്കാം. മട്ടനെല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം കുറച്ചുകൂടി മസാല ചേർത്ത് കൊടുക്കാനുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് വെള്ളത്തിൽ പാകത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുന്ന കൂടിയുണ്ട്. എപ്പോഴും മസാല ചേർക്കുന്ന സമയത്ത് അത് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. കറക്റ്റ് നമുക്കതിൻ്റെ പാകം മനസ്സിലാകും. വേണമെങ്കിൽ കുറച്ചുകൂടി പൊടിയിട്ട് കൊടുത്ത് നമുക്കത് പാകത്തിനാക്കി എടുത്തതിന് ശേഷം നമ്മുടെ കറിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. കറിയിലോട്ട് നമ്മൾ മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറി മീറ്റ് മസാലയിൽ ഒന്ന് നല്ല പോലെ തിളച്ച് വന്നാൽ മാത്രം മതി നമ്മുടെ കറി റെഡിയാകാനായിട്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി കറിയെല്ലാം ഒന്ന് തിളച്ച് വരാനായിട്ട് വെക്കാം. നമ്മുടെ ഇറച്ചി അങ്ങനെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മീറ്റ് മസാലയെല്ലാം കിടന്ന് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. തേങ്ങ വറുത്തെടുത്തത് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലപോലെ അരച്ചെടുത്തിട്ടുള്ളതാണിത്. ഇതുകൂടി നമുക്ക് കറിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർക്കുവാണെങ്കിൽ എത്ര മട്ടൻ കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് നമുക്കിത് കിട്ടും. വറുത്ത് വെച്ച തേങ്ങയുടെ അരപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ കറി റെഡിയാണ്. മട്ടൻ അങ്ങനെ പാകത്തിന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഒരുപാട് നേരം അടുപ്പത്തിരുന്നാലും ഇതിൻ്റെ ചാറെല്ലാം പറ്റിപ്പോവും. അതിന് മുമ്പായിട്ട് നമുക്ക് അടുപ്പത്തുനിന്നൊന്ന് വാങ്ങി വെക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും കറി വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. നമ്മുടെ മട്ടൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും ബൈ.